ജീവിതത്തിൽ ഒരിക്കൽ പോലും എനിക്കെന്തെങ്കിലും ബാധാദോഷമുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചിട്ടില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലേ? ചിലപ്പോൾ ഒരു ജോലി നഷ്ടമായിരിക്കാം, ഇല്ലെങ്കിൽ മനസ്സിൽ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത എന്തെങ്കിലും ഭാരം തോന്നുന്നുണ്ടാവാം, ഇല്ലെങ്കിൽ വീട്ടിൽ ഒരു പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ അപ്രതീക്ഷിതമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളുണ്ടാവാം. അതിൽ കൂടെ എല്ലാം നമ്മൾ വിഷമം പല വിധത്തിലാണ് നമ്മുടെ നമ്മൾക്ക് ഓരോ വിഷമഘട്ടങ്ങളുണ്ടാകുന്നത്. അപ്പോൾ അതൊക്കെ സംഭവിച്ചാൽ ഉടനെ നമ്മൾക്ക് നമ്മൾക്ക് ഒരു സംശയം ഉണ്ടാകുന്നത്, എന്തെങ്കിലും എനിക്ക് ദോഷമാണോ, എന്തെങ്കിലും ദോഷം കൊണ്ടാണോ എനിക്ക് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ എനിക്ക് വരുന്നത് എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷേ നമുക്കൊന്ന് ഇതിനെപ്പറ്റി വിശദമായിട്ട് നമ്മൾക്കൊന്ന് നോക്കേണ്ടത് ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ ബാധാദോഷം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ്, അതെന്തിനാണ് വരുന്നത്, അതെങ്ങനെയാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, അതിൽ നിന്നും എങ്ങനെയാണ് നമ്മൾക്ക് മോചനം കിട്ടുന്നത്? അപ്പോൾ ഇനി ഇത്രയും ഒരു ചോദ്യങ്ങൾക്കൊരു ഉത്തരം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ബാധാദോഷം എന്താണ്, അതിന് അതിൻ്റെ പിന്നിൽ എന്ത് എന്താണ് രഹസ്യമെന്നുള്ളതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ കുറച്ചൊക്കെ നമുക്ക് ജീവിതത്തിൽ നേരെ നിൽക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയുടെ വിഷയം. അതുകൊണ്ട് എല്ലാവരും വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഈ ബാധ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അശാന്തിയാണ്. അതായത് ഒരു മനസ്സിന് ശാന്തിയില്ലാത്ത ഒരവസ്ഥ. പലർക്കും ഇപ്പോൾ തോന്നും പുറത്തു നിന്നാണ് ബാധ വരുന്നത്, എൻ്റെ പ്രശ്നങ്ങളെല്ലാം എനിക്ക് വെളിയിൽ നിന്നാണ് വരുന്നത്, അല്ലെങ്കിൽ എൻ്റെ ബന്ധുക്കൾക്കിടയിൽ നിന്നാണ് വരുന്നത്, എൻ്റെ സുഹൃത്തുക്കൾക്കിടയിൽ നിന്നാണ് വരുന്നത്, എൻ്റെ അയൽവക്കക്കാർക്കിടയിൽ നിന്നാണ് വരുന്നത്. ഇതൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കാനും കുറേ ജ്യോത്സ്യ ജ്യോതിഷക്കാരും ഉണ്ട്. എല്ലാ ജ്യോതിഷക്കാരും തെറ്റാണെന്ന് പറയുന്നില്ല. പക്ഷേ തെറ്റായ ധാരണകൾ സാധാരണക്കാരൻ്റെ മനസ്സിലേക്ക് ഇറക്കി വെച്ച് എന്തെങ്കിലും ഒരു ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾക്കായിരിക്കാം അവർ ഒരു ജാതകമെടുത്ത് ജ്യോത്സ്യൻ്റെ അടുത്ത് പോകുന്നത്. അപ്പോൾ അത് അവരെ പറഞ്ഞ കാര്യങ്ങൾ യഥാർത്ഥമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു ജ്യോത്സ്യക്കാരൻ ഒരിക്കലും അങ്ങനെ പറയില്ല. കാരണം അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ വെളിയിലാണ്, സുഹൃത്തുക്കളാണ് നിങ്ങൾക്ക് ചെയ്തത് ദോഷം ചെയ്തതിൻ്റെ ഫലമാണ്, ശത്രുക്കൾ നിങ്ങൾക്കുണ്ട്, ഇതൊന്നും ആരും പറഞ്ഞു കൊടുക്കില്ല. അവർക്ക് യാഥാർത്ഥ്യം അറിയില്ല. അവർക്കെന്ന് പറഞ്ഞാൽ അവരുടെ ആ ഉള്ളിലുള്ള ഭയത്തെ കൂട്ടണം, വർദ്ധിപ്പിക്കണം. വർദ്ധിപ്പിക്കുന്നതിലൂടെ അവർക്ക് ഒരു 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 നിശ്ചിത വരുമാനം അവർക്ക് ഉണ്ടാവണം. അതുമാത്രമാണ് ഓ ചില ചില ജ്യോതിഷക്കാർ, എനിക്ക് നേരിട്ട് അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത്ര തറപ്പിച്ച് പറയുന്നത്. എനിക്ക് എത്രയോ അനുഭവങ്ങൾ, കാരണം എനിക്ക് ഈ ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങൾ ശരിക്കും ഈ ആത്മീയത എന്താണെന്ന് എൻ്റെ ആത്മാവിനെ ഞാൻ മനസ്സിലാക്കിയപ്പോൾ ആണ് എനിക്ക് ഈ സത്യങ്ങളെല്ലാം മനസ്സിലായത്. അപ്പോൾ അതിനു മുമ്പേ എനിക്ക് വരുന്ന ഓരോ ജീവിത പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനും ഇതേമാതിരി എന്തെല്ലാം പരിഹാരങ്ങൾ ചെയ്തിട്ടുണ്ട്. ആരൊക്കെയോ എനിക്ക് ശത്രുക്കളുണ്ട്, ശത്രുക്കളാണ് എനിക്ക് ചെയ്തത്, ജോലി സംബന്ധമായിട്ട് ശത്രുക്കളാണ്, ഇതൊക്കെ എന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് എത്ര ആയിരം രൂപയാണ് എനിക്ക് നഷ്ടമായിട്ടുള്ളത്. അപ്പോൾ അത് ഇപ്പോൾ ഒരു ഒരു അതിൻ്റെ യാഥാർത്ഥ്യങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴാണ് അതിൽ അതിൽ എത്രമാത്രം അവർ പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്.
എത്രായിരം രൂപയുടെ പൂജകളും വഴിപാടുകളുമാണ് എഴുതി തരുന്നത്. ഒരു പെരിയ വലിയൊരു ചാർട്ടായിരിക്കും തരുന്നത് ബാധാദോഷം മാറ്റാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കുടുംബത്തിൽ കലഹം ഉണ്ടാക്കുന്ന രീതിയിൽ, ഇല്ലെങ്കിൽ ബന്ധുക്കൾക്കിടയിൽ കലഹമുണ്ടാക്കുന്ന രീതിയിൽ, അയൽവക്കക്കാർ തമ്മിൽ കൂട്ടിയടിപ്പിക്കേണ്ട രീതിയിലൊക്കെ നമ്മളോട് സംസാരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം അത്ര നാളും നമ്മളോട് നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി നമ്മൾക്ക് മനസ്സിലൊരു സംശയം വന്നപ്പോൾ മുതൽ അവരെ മാറ്റി നിർത്താൻ ശ്രമിക്കും. അപ്പോൾ അങ്ങനെ ശത്രുതാ മനോഭാവമാകും ആ അയൽവക്കക്കാർ തമ്മിൽ, അല്ലെങ്കിൽ ബന്ധുക്കൾക്കിടയിൽ. അപ്പോൾ അങ്ങനെ മറ്റുള്ളവരാരെങ്കിലുമാണ് നമ്മൾക്കൊരു ദോഷം ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് കഷ്ടങ്ങൾ വരുന്നത് എന്ന് ഒരിക്കലും ആര് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കരുത്. ദോഷമെന്ന് പറയുമ്പോൾ അത് ആത്മീയമായിട്ട് നോക്കുമ്പോൾ മനസ്സിൽ നമുക്ക് മനസ്സിലുള്ള നെഗറ്റീവ് ഊർജ്ജമാണ്. അതായത് നമ്മളിലുള്ള പേടി, പാപബോധം, അസൂയ, ദേഷ്യം, വിഷമം, ഇതെല്ലാം ചേർന്ന ഒരു കാര്യമാണ് ഈ നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത്. അതാരും ആർക്ക് ആരും നമുക്ക് ചെയ്യുന്നതല്ല. അവയെല്ലാം ഒന്നു ചേർന്ന് ഒരു എന്താ പറയുക, നമ്മളെ ഇല്ലാതാക്കിക്കളയും. അത് ഒരുപാട് ആഴത്തിൽ അതിനെ വിശ്വസിച്ച് പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ അതിനകത്ത് നിന്ന് നമുക്ക് വെളി വരണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ഒരു വ്യക്തമായ അറിവാണ് ആവശ്യം. ആ അറിവ് വരുമ്പോൾ അതിനെപ്പറ്റിയുള്ള സത്യാവസ്ഥകൾ മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് നമ്മൾക്കതിൽ നിന്ന് വെളിയിൽ വരാൻ പറ്റുന്നത്. ഇല്ലെങ്കിൽ ഓരോ പരിഹാരങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം. ജീവിതാവസാനം വരെ ഒരു ബാധ ബാധ ഒഴിപ്പിക്കലിന് വേണ്ടിയിട്ട് പൂജകളും പരിഹാരങ്ങളും ഹോമങ്ങളും ചെയ്ത് കാലത്തെ കഴിക്കേണ്ടി വരും. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾക്ക് ഈ ബാധാദോഷം തോന്നുന്നത്? ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു ഒട്ടുമിക്ക വിഷയങ്ങളെല്ലാം നമ്മൾ ബാധ എന്നാണ് വിളിക്കുന്നത്. ഓ, അവന് ബാധ കയറി, കുറച്ച് അധികമായിട്ട് കുടിക്കുകയോ അല്ലെങ്കിൽ വീട്ടിൽ ബഹളം ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന ആണുങ്ങൾക്ക് പറയുന്നത്, ഓ അവന് ബാധ കയറി, എന്തോ എവിടെയോ പോയി എങ്ങനെയോ പോയിട്ട് അവന് ബാധ കയറി എന്ന് പറയുന്നത്. പക്ഷേ വാസ്തവത്തിൽ നമ്മുടെ കർമ്മത്തിൻ്റെ പ്രതിഫലങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ വിഷയങ്ങളും. അതാണ് എല്ലാവരും മനസ്സിലാക്കേണ്ടത്. നമ്മൾ മുൻ ജന്മങ്ങളിൽ ചെയ്ത പ്രവൃത്തികളുടെ പ്രതിഫലം ഈ ജന്മത്തിൽ നമ്മൾ നേരിടുകയാണ്. ആ നേരിടുന്ന സമയത്ത് ചിലപ്പോഴെല്ലാം വിഷമമായ പല അനുഭവങ്ങൾ നമ്മൾ നമ്മൾക്ക് തോന്നും. അതെല്ലാം നമ്മൾ തരണം ചെയ്യേണ്ടി വരും. അത് തന്നെയാണ് ബാധ എന്ന് നമ്മൾ വിളിക്കുന്നത്. അത് തന്നെയാണ് ഈ ബാധ ഒഴിപ്പിക്കുന്നവർ ഇത് നിങ്ങളുടെ ശത്രുക്കൾ ചെയ്ത ആരോ ഒഴിഞ്ഞുവിട്ട ബാധയാണെന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള വിഷയങ്ങളാണ്. പക്ഷേ അതൊരു ശിക്ഷയായിട്ട് ആരും കരു കരുതരുത്. അതൊരു പാഠമാണ്, ജീവിതത്തിൻ്റെ പാഠമാണ്. അപ്പോൾ നമ്മൾ ആ സത്യം മനസ്സിലാക്കണം. നമ്മൾക്ക് ഈ കഷ്ടം വന്നതെല്ലാം നമ്മുടെ കർമ്മഫലത്തിൻ്റെ, അതായത് നമ്മളൊരു ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ശമ്പളം നമ്മുടെ അക്കൗണ്ടിലാണ് വരുന്നത്. അത് വേറൊരാളുടെ അക്കൗണ്ടിൽ പോവില്ല. ആ അക്കൗണ്ടിൽ വരുന്ന പൈസ നമ്മൾ തന്നെയാണ് ഉപയോഗിക്കേണ്ടത്, അല്ലേ? അതേപോലെയാണ്. അപ്പോൾ ശിവഭഗവാൻ ഒരിക്കലും ശിക്ഷിക്കുന്ന ദൈവമായിട്ട് ആരും കരുതരുത്. എല്ലാവരും ദൈവത്തിന് മേലെ കുറ്റം പറയും. ശിവനെ വിളിച്ചത് കൊണ്ടാണ്, അല്ലെങ്കിൽ ശിവനെ ആരാധിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ എനിക്ക് പ്രശ്നങ്ങളാണ്, എന്നിൽ എന്നിൽ നിന്ന് എൻ്റെ ബന്ധുക്കളെല്ലാം ഒഴിഞ്ഞുപോയി, സുഹൃത്തുക്കൾ ഒഴിഞ്ഞുപോയി എന്നൊക്കെ പറഞ്ഞ് പരിതപിക്കുന്നവരും അതിൽ നിന്ന് വിട്ടുപോകുന്ന, ശിവപൂജയിൽ നിന്ന് വിട്ടുപോകുന്നവരുമുണ്ട്.
എന്നിട്ടവർ വേറെ പരിഹാരം തേടിപ്പോകും. പക്ഷെ ഒരിക്കലും നിങ്ങളത് ചെയ്യുന്നത് തെറ്റാണ്. ഒരു ശിവപൂജയിലേക്ക് വരുമ്പോൾ, ഒരു ശിവൻ്റെ ഭക്തിയിലേക്ക് വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ കൂടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് സഹിച്ച് തീർക്കേണ്ട കർമ്മദോഷങ്ങൾ ഒരുപാടുണ്ട്. ആ കർമ്മഫലങ്ങളാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. അപ്പോൾ അതെല്ലാം അനുഭവിച്ച് മുന്നേറി പോകാനായിട്ട് ഭഗവാന്റെ ഒരു ഒരു കൈത്താങ്ങ് ആഗ്രഹിക്കുക. അതല്ലാതെ വേറൊന്നും ആ സമയങ്ങളിൽ നിങ്ങൾ ആഗ്രഹിക്കരുത്. ഭഗവാൻ കൂടെ ഉണ്ടാ ഉണ്ടാകും. ആ ഭഗവാന്റെ കരുണ അല്ലെങ്കിൽ നിങ്ങൾ വിളിക്കുന്ന ദൈവങ്ങളുടെ ആ ഒരു അനുഗ്രഹം കൂടെ ഉണ്ടാകുമ്പോഴാണ് കണ്ണിൽ കൊള്ളത് കണ്ണിൽ കൊള്ളാനുള്ളത് പുരികത്ത് കൊണ്ടുമാറുന്നത് പോലെ ഓരോ പ്രശ്നങ്ങൾ ഒഴിഞ്ഞു പോകുന്നത്. അപ്പോൾ അതാണ് എല്ലാവരും മനസ്സിലാക്കേണ്ടത്. ജ്യോതിഷശാസ്ത്രത്തിൽ പറയുന്ന ഈ ബാധാദോഷം എന്ന് പറയുന്നതിൽ ഗ്രഹങ്ങൾ ഗ്രഹങ്ങളുടെ ഒരു ഇതാണ്. ഒരു ഗ്രഹം ബലമായിട്ട് നിൽക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മളിലുള്ള ആ ഒരു ചില ബലഹീനതകളെയാണ് നമ്മൾ പരിഹരിക്കേണ്ടത്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെയുള്ള വിശദമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുന്ന ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബാധയെന്ന് പറയുമ്പോൾ ആത്മീയ ദൃഷ്ടിയിൽ പറഞ്ഞു. ഇപ്പോൾ ആത്മീയമായിട്ട് നോക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ഉള്ളിൽ സമാധാനമോ അല്ലെങ്കിൽ ശുദ്ധത, ഭക്തി, കരുണ ഇവയൊക്കെ ഉണ്ടാകണം. ഇതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ ദോഷമാണ് ഉണ്ടാകുന്നത്. അതിൽ കൂടെയുള്ള ആ ഒരു നമ്മുടെ നമ്മൾ വെളിയിലേക്ക് പുറപ്പെടുവിപ്പിക്കുന്ന ആ ഒരു വിചാര വികാര വിചാരത്തിൻ്റെ ആ ഒരു വൈബ്രേഷൻ അത് നമ്മൾക്ക് നെഗറ്റീവായിട്ട് വരും. അതാണ് നെഗറ്റീവ് ഊർജ്ജം എന്ന് പറയുന്നത്. പുറത്തുനിന്നുള്ള നെഗറ്റീവ് എനർജി നമ്മൾക്ക് ബാധിക്കണമെങ്കിൽ അത് നമ്മുടെ ഉള്ളിൽ ഒരു തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു വേസ്റ്റേജ് ഉണ്ടാവും. അത് അസൂയയാകാം, ഇല്ലെങ്കിൽ ഭയമാകാം, ഇല്ലെങ്കിൽ അഹങ്കാരമാകാം. ഇതെല്ലാം ഒരു വേസ്റ്റ് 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 കുഴിയാണ്. ഇതിൽ നിന്ന് ഇതെല്ലാം അടിഞ്ഞുകൂടി കിടക്കുമ്പോൾ അതിൽ നിന്ന് വരുന്ന ആ ഒരു വൈബ്രേഷൻ അത് നമ്മളെ ഇല്ലാതാക്കി കളയുന്നതാണ്. അവയൊക്കെ ഇരുട്ടാണ്. അപ്പോൾ ആ അതിനെയെല്ലാം കൂട്ടുന്ന തരത്തിലാണ് നമ്മളോട് ഓരോ ജ്യോതിഷ കാര്യങ്ങളും നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അതിലേക്കാരും വശംവദരായി പോകരുത്. ഈ നെഗറ്റീവ് എനർജി എന്ന് പറഞ്ഞാൽ നമ്മളിലുള്ള വിചാര വികാരങ്ങളും നമ്മുടെ പ്രവൃത്തികളുമാണ്. അതിൽ കൂടെയുള്ള വിഷയങ്ങൾ മാത്രമേ നമ്മൾക്ക് ദോഷമായിട്ട് ഭവിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൽ നിന്നെല്ലാം വെളിയിൽ വരാനുള്ള ഈ ബാധാദോഷം അല്ലെങ്കിൽ നമുക്കൊരു ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് വെളിയിൽ വരാനുള്ള ഏക വിഷയങ്ങളെന്ന് പറഞ്ഞാൽ ധ്യാനം, ജപം, ഒരു ഗുരുവിൻ്റെ വഴി നടത്തൽ, സേവന മനോഭാവം, ഇതെല്ലാത്തിൽ കൂടെ മാത്രമേ ഈ ഒരു വിഷമഘട്ടങ്ങളിൽ നിന്നും വെളിയിൽ വരാൻ പറ്റുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ ഹോമവും പൂജയും ഒക്കെ ചെയ്യുന്നത് അത് നല്ലത്, അത് ചെയ്യരുതെന്നല്ല പറയുന്നത്. പക്ഷേ നിങ്ങളുടെ ബാധ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരു പരിഹാരവും ഇതേമാതിരി ഹോമങ്ങളും പൂജകളും ചെയ്യാൻ നിൽക്കരുത്. പൈസ മാ നഷ്ടമാകുമെന്നല്ലാതെ ഒരു പ്രയോജനവും നിങ്ങൾക്കിത് അതുകൊണ്ട് ഉണ്ടാകാൻ പോകുന്നില്ല. ഒരു ഒരിടത്ത് പോയി ഒരു പരിഹാരം ചെയ്തെങ്കിൽ അത് കുറേ നാളത് ചെയ്തതിന് ശേഷം വീണ്ടും വേറൊരിടത്തോട്ട് പോകേണ്ടി വരും. എന്നത്തേക്കുമായിട്ട് നമുക്ക് ആ ഒരു വിഷമഘട്ടങ്ങളിൽ നിന്നും പോ മാറാനുള്ള ഒരു മാർഗമാണ് ധ്യാനം, ജപം, സേവനം, ഗുരു ഗുരുവിൻ്റെ വഴി നടത്തൽ, ഇതെല്ലാം. അപ്പോൾ അതാണ് നിങ്ങൾക്ക് ആവശ്യം. അപ്പോൾ ധ്യാനം ചെയ്യുക, ഭഗവാന്റെ നമശിവായ മന്ത്രം ഒരു സങ്കടം, ഒരു പെട്ടെന്നൊരു മനസ്സിനകത്തൊരു വിഷമ അവസ്ഥ, വിഷമഘട്ടം വരുമ്പോൾ ഉടനെ പറയുക ഓം നമശിവായ. ആ ഭഗവാന്റെ ആ പഞ്ചാക്ഷര മന്ത്രം മനസ്സിൽ ഉച്ചരിക്കുമ്പോഴേ അതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ നമുക്ക് കിട്ടിയിരിക്കും. അത് തുടർച്ചയായിട്ട് ഏതൊരു വിഷമഘട്ടം വരുമ്പോഴും നമശിവായ മന്ത്രം ജപിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ആര് ഏത് ദൈവത്തെയാണ് വിശ്വസിക്കുന്നത് ആ ആ ദൈവത്തെ ദൈവത്തിൻ്റെ നാമം ഉച്ചരിക്കുക. അതല്ലാതെ വേറൊന്നുമില്ല അതിന് പരിഹാരം. ആ അനുഭവിക്കേണ്ട കാര്യം നമ്മൾ അനുഭവിച്ച് തന്നെ പ അനുഭവിച്ച് തന്നെ ആകണം. അതിന് വേറെ വഴിയില്ല. അത് അനുഭവിക്കുക തന്നെ വേണം. അതിന് ദൈവത്തിൻ്റെ ഒരു കൂട്ടുപിടിക്കുക. ഇത് മാത്രം ചെയ്താൽ മതി. അത് ധ്യാനത്തിലൂടെ എല്ലാം നിങ്ങൾക്ക് ആ ഒരു സത്യങ്ങളെ മനസ്സിലാക്കാനും നിങ്ങളുടെ ആത്മാവിനെ തിരിച്ചറിയുകയും ആ നിമിഷങ്ങളിലെല്ലാം ശിവഭഗവാൻ നിങ്ങളുടെ ഒപ്പം നിൽക്കും. അതായത് നിങ്ങൾ വിളിക്കുന്ന ഏത് ദൈവമാണെങ്കിൽ അവർ നിങ്ങളുടെ ഒപ്പം നിൽക്കും. അതിൽ കൂടെ മാത്രമേ നമ്മൾക്ക് നമ്മുടെ ഈ ദോഷങ്ങളിൽ നിന്ന് തരണം തരണം ചെയ്ത് വരാൻ പറ്റുകയുള്ളൂ. മറ്റുള്ളവർക്ക് കാരുണ്യത്തോടെ സഹായം ചെയ്യുക. നമ്മൾ ഇന്നൊരാളോടൊരു കരുണ കാണിക്കുമ്പോഴേ ദൈവം നമ്മളോട് കരുണ കാണിക്കുകയുള്ളൂ. നിനക്ക് കരുണയുള്ള ഒരു മനസ്സുണ്ടോ? നിനക്ക് നീ എന്നോട് ചോദിക്കുന്നത് ഞാൻ നിനക്ക് തരണമെങ്കിൽ നീ നിന്നോട് ചോദിക്കുന്ന ചോദിക്കുന്ന ഒരാൾക്ക് നിനക്ക് കൊടുക്കാനുള്ള മനസ്സുണ്ടോ എന്ന് തീർച്ചയായിട്ടും ഭഗവാൻ അത് നോക്കും. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ തീർച്ചയായിട്ടും ഭഗവാൻ കൈയുടെ വെള്ളയിൽ കൊണ്ട് നടക്കും. അവർക്കൊരാവശ്യത്തിനും അത് അത് വെളിപ്പടിയായിട്ട് നോക്കുമ്പം അവർ അവരനുഭവിക്കുന്ന ആ മനസ്സമാധാനം മറ്റുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, കണ്ടാലും മനസ്സിലാവില്ല. അവരനുഭവിക്കുന്ന അങ്ങനെയുള്ള വ്യക്തികൾ അനുഭവിക്കുന്ന മനസ്സമാധാനം വളരെ വലുതായിരിക്കും. അവർക്കൊരു ദോഷങ്ങളും ബാധിക്കില്ല അവരെ. അതേപോലെ തന്നെ ആണ് നമ്മൾ ഈ ബാധാദോഷത്തിൻ്റെ പേരിൽ ഈ ഭയപ്പെടുന്ന ആൾക്കാരെല്ലാവരും പറയുന്നത്, എനിക്ക് ദോഷ ദോഷമുണ്ട്, എനിക്ക് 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 ഞാൻ എനിക്ക് ഒരിക്കലും രക്ഷപ്പെടില്ല, ഇതിങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കും. അതൊരിക്കലും അതങ്ങനെ ചെയ്യരുത്. അത് നിരന്തരം അത് ചിന്തിച്ചു കഴിയുമ്പോൾ ആ ചിന്തകൾ തന്നെ ഒരു നെഗറ്റീവ് എനർജിയാണ്. ആ ചിന്തകൾ തന്നെ അതിനെ സത്യമാക്കി തീർക്കും. അപ്പോൾ അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല. ഞാനാണ് ശിവൻ്റെ ശിവൻ്റെ സംരക്ഷണത്തിനാണ് ഞാൻ ഇരിക്കുന്നത്. എന്നെ ബാധിക്കാൻ ഒരു ദോഷവും എന്നെ എന്നെ ഒരു ദോഷവും ബാധിക്കില്ല എന്നുള്ളൊരു ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ അത് തന്നെയാണ് ആത്മീയമായിട്ടുള്ള കവചം നിങ്ങൾക്ക്. അപ്പോൾ ഒരു നിമിഷമെങ്കിലും ഒരു ഒരു മുഴു മനസ്സോടെ ശിവഭഗവാനെ ഓർത്ത് എനിക്ക് ദോഷമൊന്നുമില്ല, എനിക്ക് ദോഷം നിലനിൽക്കില്ല, കാരണം ദോഷം എന്നത് ഇരുട്ടാണ്, എനിക്ക് ആ ഇരുട്ടില്ല, എനിക്ക് ശിവഭാവത്തിൻ്റെ ആ വെളിച്ചം എന്നിലുണ്ട്, വെളിച്ചം തെളിയുമ്പോൾ ഇരുട്ട് തീർച്ചയായിട്ടും എന്നെ വിട്ടുപോകും, അങ്ങനെയുള്ള ഒരു ആത്മവിശ്വാസത്തോടെ ഇരിക്കുക. ആ ആത്മവിശ്വാസം കിട്ടാനാണ് ശിവോഹം മന്ത്രം ഉപകരിക്കും. ശിവോഹം എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ ശിവനാണെന്നാണ്. ആ ഒരു പ്രൊട്ടക്ഷൻ, ശിവോഹം മന്ത്രത്തിൻ മന്ത്രത്തിൻ്റെ പ്രൊട്ടക്ഷൻ ഭയങ്കരമാണ്. ഭയങ്കരം മീൻസ് അത് വല്ലാത്തൊരു ആത്മവിശ്വാസം നമ്മൾക്ക് കൊടുക്കും. ആ വിശ്വാസം അനുഭവിക്കണം. അനുഭവിച്ചാൽ മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ. അത് പറഞ്ഞാൽ എത്ര കണ്ടാലും പറഞ്ഞാലും പറഞ്ഞുകൊണ്ടേ ഇരിക്കാവുന്നതല്ലാതെ അല്ലാതെ അത് പ്രവർത്തിച്ച് ആ മന്ത്രജപം ഉച്ചരിച്ച് നിങ്ങളത് അനുഭവിക്കണം, ആ സത്യങ്ങളെ മനസ്സിലാക്കണം. അപ്പോൾ കൂട്ടുകാരെ, ബാധാദോഷം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും പുറത്തുനിന്ന് നമ്മൾക്ക് ചെയ്യുന്ന ഒരു ദോഷവുമല്ല, ശാപവുമല്ല. അത് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ഭയവും അറിവില്ലായ്മയും അഹങ്കാരവും അസൂയയും ഒക്കെയാണ്. അതെല്ലാം മാറ്റുക. ഈ ജന്മത്തിൽ, ഇപ്പോൾ ഈ നമ്മൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ജന്മത്തിൽ, ഈ ജീവിതത്തിൽ നമ്മൾ ഒരു തെറ്റും ചെയ്യുന്നില്ല, പക്ഷേ എന്നിട്ടും കഷ്ടമാണെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മുടെ കർമ്മഫലമാണ്, മുൻജന്മ കർമ്മഫലമാണത്. അതിനെപ്പറ്റിയെല്ലാം നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലാക്കിയെങ്കിൽ തീർച്ചയായിട്ടും ആർക്കും ഒരു ബാധാദോഷവും ഉണ്ടാവില്ല. അപ്പോൾ ശിവനെ ഓർക്കുക, ഭയം അപ്രത്യക്ഷമാകുമെന്ന് മനസ്സിലാക്കുക. ദോഷം ദോഷം അല്ലെങ്കിൽ ബാധ ഇതൊന്നും ഉള്ള കാര്യങ്ങളല്ല. അതെല്ലാം നമ്മുടെ നമ്മൾ നമ്മുടെ മനസ്സിൽ നമ്മൾക്ക് തോന്നുന്ന വിചാരങ്ങളുടെ ഒരു പ്രതിഫലനം മാത്രമാണ്. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവരും ശിവഭഗവാനെ ധ്യാനിക്കുക, ധ്യാനം ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. അതിന് നിങ്ങളെ V M C Malayalam meditation സഹായിക്കും എന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം. എൻ്റെ ജീവിതം മാറിയതുപോലെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ തിരിച്ചറിഞ്ഞ ജീവിത യാഥാർത്ഥ്യങ്ങൾ പോലെ എല്ലാവർക്കും അതുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ശിവൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണാം.